ഫണ്ടക്ക് 780 കോടി രൂപ പിരിച്ചിട്ട് 400-ഓളം കുടുംബങ്ങളാണ് വഴിയാധാരായത്. 1 കോടി രൂപ വെച്ചിട്ട് ഈ കുടുംബങ്ങൾക്ക് കൊടുക്കുകയാണെങ്കിൽ ചേരുന്നത്. ഇതുപോലെ ഒന്നും ചെയ്യാൻ കഴിയാത്ത ഈ സർക്കാരാണ് മൂന്നാമതും ഭരണത്തിൽ വരുന്നു എന്ന് പറഞ്ഞിട്ട് ഇവിടെ ആഹ്ലാദിച്ച് നടക്കുന്നത്. ഇനി ആഹ്ലാദിച്ച് നടക്കുന്നവരോട് എന്ത് കണ്ടിട്ടാണ് നിങ്ങളെ വോട്ട് ചെയ്യുക? ശരിക്കൊരു BPL APL card വരെ തരംതിരിച്ച് റെഡിയാക്കാൻ കഴിയാത്ത ഇവിടെ പണിയെടുക്കുന്ന നിസ്സാര കാര്യം വരെ ചെയ്യാൻ കഴിയുന്നില്ല. 780 കോടി രൂപ പിരിച്ചിട്ട് ഇന്നേ വരെ ഇവരെ വാടക പോലും കൊടുക്കാൻ വയ്യ. ദിവസം ഇവർക്കുള്ള ഓരോ നിത്യാന ചെലവുകൾക്കുള്ള 300 രൂപ പോലും കൊടുക്കാൻ കഴിയുന്നില്ല. പിന്നെ ഈ സർക്കാരിനെ എന്ത് കണ്ടിട്ടാണ് വിജയിപ്പിക്കുക എന്നാണ് പറയുന്നത്. മതിപ്പുണ്ടായിരുന്നു. കാരണം കേരള ഫസ്റ്റത്തെ ഈ 5 കൊല്ലത്തിനകത്ത് അതിന് മുന്നത്തെ 5 കൊല്ലം വന്നപ്പോൾ ഒരുപാട് പ്രതിസന്ധികൾ കേരളത്തിൽ വന്നു. കൊറോണ അങ്ങനെ ഒരുപാട് വന്നപ്പോൾ അതിൽ നിന്നൊക്കെ പിടിച്ചു നിന്ന ഒരു സർക്കാർ ആണ് എന്നുള്ളൊരു ബോധം ഉണ്ടായിരുന്നു എല്ലാവർക്കും. ഇനിയൊരു പ്രതിസന്ധി വരുമ്പോൾ ജനങ്ങളുടെ കൂടെ ഉണ്ടാവും എന്ന് പറഞ്ഞ് കേരളത്തിൽ ഏറ്റവും ഏറ്റവും വലിയ ദുരന്തമാണ് ചൂരൽമലയിലും മുണ്ടക്കൈയിലൊക്കെ വന്നത്. ഈ ദുരന്തം വന്നിട്ട് 400 കുടുംബങ്ങൾ വഴിയാധാര ആയപ്പോൾ ഇവരെ സംരക്ഷിക്കാനോ ഇവർക്ക് ഒരു ഉറുപ്പ്യ കൊടുക്കാനോ കഴിയാത്ത സർക്കാരിനെ എന്ത് തേങ്ങ കണ്ടിട്ടാണ് ജയിപ്പിക്കുക?